ബാലചന്ദ്രകുമാർ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് എനിക്ക് അയച്ചൊരു മെസ്സേജ് ഉണ്ട്. ആ മെസ്സേജിൽ വളരെ വ്യക്തമായിട്ട് ആ മെസ്സേജിനകത്താണെന്ന് പറഞ്ഞിരുന്നത്, രചന, ഞാനിങ്ങനെ മരിക്കാൻ കിടക്കുകയാണ്, എപ്പം മരിക്കും എന്ന് എനിക്കറിയില്ല, പക്ഷെ ആ വിധി വരെ, ആ വിധി കേൾക്കാനായി ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് പറഞ്ഞാണ് ആ മെസ്സേജ് എനിക്ക് അയച്ചിരിക്കുന്നത്. അതിന്റെ കൂടെ താഴെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ആ പറഞ്ഞ കാര്യങ്ങൾ അതിന്റെ തലയാഴ്ച വരെ ബാലചന്ദ്രകുമാർ പറഞ്ഞു, അല്ലെങ്കിൽ അതിന്റെ ഈ വിചാരണ തുടങ്ങുന്ന കാലഘട്ടത്തിലുള്ള ആദ്യം പറഞ്ഞ കാര്യങ്ങളല്ല അന്ന് രണ്ടാമത് വീണ്ടും പറഞ്ഞിരുന്നത്. അന്ന് പറഞ്ഞത് ആദ്യമൊക്കെ നിസ്സഹകരണം പല സ്ഥലത്തും ഉണ്ടായിരുന്നു. അവസാനം പറഞ്ഞത് ജഡ്ജ് വളരെ വ്യക്തമായി ഞാൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്നു, അത് എഴുതിയെടുക്കുന്നു, വളരെയധികം സഹകരണമാണ്, അതുകൊണ്ട് തീർച്ചയായും നീതി പ്രതീക്ഷിക്കാം എന്നൊരു കുറിപ്പാണ് ബാലചന്ദ്രകുമാർ എനിക്ക് എഴുതിയത്. അത് തീർച്ചയായും അത് അത്രയും കാലം ഫൈറ്റ് ചെയ്തതിന്റെ, അത് മാത്രമല്ല തെളിവുകളുടെ കൂമ്പാരമല്ലേ. ഈ സജിയന്തിയായിട്ടൊക്കെ വന്നിരുന്ന ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതിലൊന്നും വലിയ കാര്യമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ വിധി